Hello guys, ഇന്ന് നമ്മൾ ഡൽഹിയിലെ സദർ ബസാറിലാണ് വന്നേക്കുന്നത്. ഇന്ന് ഓഫീസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ ഓർത്ത് എന്നാൽ പിന്നെ സദർ ബസാറിലേക്ക് നേരെ വിടാമെന്ന്. അപ്പം നമ്മൾ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഞാനും ചേച്ചിയും കൂടി ഓഫീസിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തു. മമ്മിക്കും യാശുവിനും നേരത്തെ ക്യാബ് ബുക്ക് ചെയ്തു. അവർ ഓഫീസിൻ്റെ അവിടെ വന്ന് നമ്മളെയും കൂടി പിക്കപ്പ് ചെയ്ത് നമ്മൾ വന്നിറങ്ങി. സദറിൽ വന്നിറങ്ങുമ്പോൾ നമ്മളതിൽ ഉള്ളിലേക്ക് നമ്മൾ നടന്നു പോകണം. കുറച്ച് റോഡ് സൈഡിൽ നമുക്കത്ര സാധനങ്ങളൊന്നും കിട്ടത്തില്ല. നമ്മൾ കയറി വരുന്ന ആ ഒരു എൻട്രിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ പല രണ്ട് സെക്ഷനിലായിട്ട് ആദ്യം നമ്മൾ മറ്റേ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ അവിടുത്തെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് അവർ പലഹാരങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ചെരുപ്പിൻ്റെ മായാലോകം. ഇത് പറയാതിരിക്കാൻ വയ്യ, because നമ്മൾ സാധാ ഇവിടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് അല്ലെങ്കിൽ ഒരു 200 രൂപ തൊട്ടിട്ടൊക്കെ ആയിരിക്കും സ്റ്റാർട്ടിങ് വരണേ. പക്ഷേ ഈ കൂട്ടിയിട്ടിരിക്കുന്ന എല്ലാത്തിനും 100 രൂപ 100 രൂപയിൽ താഴെയാണ് എമൗണ്ട് വരുന്നത്. സോ എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഞാൻ എപ്പോഴും ഇവിടെ പോകാറുള്ളതാണ്, പക്ഷേ ഇത്രയും വില കുറച്ച് ഞാൻ കാണാറില്ല. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെ പോയാലും ഇതിനൊരു 300-400 രൂപ പേയ്മെൻറ്റ് വരും. ഈ കിടക്കുന്ന ഷൂ എല്ലാം നമുക്ക് തപ്പി നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഉള്ളിലേക്കൊക്കെ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് വന്ന് നമ്മൾ തപ്പുവാണെങ്കിൽ നമുക്ക് നല്ല നല്ല കളക്ഷൻസ് കിട്ടും. ഞാൻ ഈ കാണിക്കുന്നതൊക്കെ 100 രൂപയുടെയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസാണ്. നമ്മൾ നാട്ടിലൊരു കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 100-400 രൂപ അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞു വാവകളുടെ, അതായത് ഈ കുഞ്ഞു കുഞ്ഞിക്ക വാവകളുടെ സാധനങ്ങളൊക്കെ ഉള്ളൊരു സെക്ഷനാണ്. ഈ ഉടുപ്പിന് നമ്മളിപ്പോൾ കണ്ട ഉടുപ്പിന് അവർ ചാർജ് ചെയ്യുന്നത് 30 രൂപയാണ് ഒരെണ്ണത്തിന്. പിന്നെ നമ്മൾ യാശൂട്ടിൻ്റെ ഒരു ഷൂ വിഷ്ണു ചേട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു ഷൂ ആണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ അത് മാറ്റി പുതിയ വേറൊരു ഷൂ മാറി വാങ്ങാമെന്ന് ഓർത്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, കുഞ്ഞിന് ചേരണില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ വാങ്ങിക്കാൻ നിന്നില്ല. പിന്നെ ഇതവിടെ ഞാൻ കണ്ടതിൽ എനിക്ക് കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നിയ 2-3 ഡിസൈൻസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിനൊക്കെ വെറും 100 രൂപ 150 രൂപയ്ക്ക് കോസ്റ്റ് വരുന്നുള്ളൂ. ഇത്രയും വർക്കൊക്കെ ചെയ്ത് ഇതിനവർ നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യണത് 100 രൂപ 150 രൂപയാണ്. എനിക്ക് ഇത്രയും ചെരുപ്പുകളും കാര്യങ്ങളും ഇത്രയും വിലക്കുറച്ച് നമുക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല. അതുപോലെ സരോജിനിയിൽ അപ്പോൾ ഇതിലും കുറവാണ് കേട്ടോ. സരോജിനിയുടെ ഒരു വീഡിയോ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഫുള്ള് 150 രൂപയാണ്. ഏതെടുത്താലും 150 രൂപയാണ്. അതിൽ പല ഡിസൈൻസ് ആയിട്ടുള്ളതും നമ്മൾ സൽവാറിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്നതും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് ഇടാൻ പറ്റുന്നതും അങ്ങനെ പല പല ടൈപ്പ് നമുക്ക് ഡെയിലി യൂസിന് ഇടാൻ പറ്റുന്നത് അങ്ങനെ. പിന്നെ നമ്മൾ ഈ ഒരു ചെരുപ്പ് നമ്മൾ വാങ്ങി കയ്യിലിരിക്കണേ. ഇതിന് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തത് 200 രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കാര്യങ്ങളുമാണ് യൂസ് ചെയ്തേക്കണത്. ചേച്ചിയുടെ സൈസിന് നോക്കിയിട്ട് നമ്മൾ വാങ്ങി. അത്യാവശ്യം നല്ല നമ്മൾ ആ നമ്മൾ ചെയ്യുന്ന പൈസയ്ക്ക് 100% നമുക്ക് ഉണ്ട്. അതുകൊണ്ട് നമ്മളത് വാങ്ങി. അതിനുശേഷം എനിക്ക് ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാൻ ചെരുപ്പ് ഷൂ ആണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതെനിക്കിനിയിപ്പോൾ ചൂടുകാലമായതുകൊണ്ട് ഷൂ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. സോ നമ്മൾ ഇത് കൂട്ടും വാങ്ങി ഒരെണ്ണം. ഞാൻ 2-3 എണ്ണമൊക്കെ ഇട്ട് നോക്കി. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഇതാണ് എടുത്തത്. ഇതാകുമ്പോൾ നമുക്ക് ഓഫീസിൽ ഫ്രീ ആയിട്ട് പോകാം. പെട്ടെന്നൊരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ചെരുപ്പ് ഊരിയിട്ടേക്കാണെങ്കിൽ ഷൂ ഇടണ്ട, അങ്ങനത്തെ കുറച്ച് മടി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ ചൂസ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നവർ നമ്മുടെ എൻട്രൻസിൽ ഫുള്ളായിട്ട് ഇതുപോലത്തെ പലഹാരങ്ങൾ അല്ലെങ്കിൽ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും പോകുന്നത്. ഉള്ളിലേക്ക് നമ്മൾ പോകുന്തോറും നമ്മൾ സദർ ബസാറിൽ ഒരു ഹനുമാൻ മന്ദിരമുണ്ട്. അവിടെ ഇന്ന് പൂജയും കാര്യങ്ങളും അമ്പല ടൈമായിരുന്നു നമ്മളെത്തിയപ്പോൾ. പ്രസാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓഫീസിൽ നിന്ന് നേരത്തെ നേരിട്ട് പോയതുകൊണ്ട് നമ്മൾ ഫുഡോ കാര്യങ്ങളോ ഒന്നും വാങ്ങാനോ കഴിക്കാനോ ഒന്നും നിന്നില്ല, പ്രസാദമോ കാര്യങ്ങളോ ഒന്നും. എന്നിട്ട് നമ്മൾ നേരെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ആൾക്കാർ മന്ദിരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും. അവർക്കെന്ത് പാൽ പായസം പോലെ ഒരു സാധനം അവർ കഴിക്കലുണ്ടായിരുന്നേ. ഞാനങ്ങനെ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ കുളിച്ചില്ലാത്തത് കൊണ്ട് നമ്മൾ വൈകിട്ട് നമ്മളങ്ങനെ സാധാ പോവാറില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. പിന്നെ ഈ കാണുന്ന മമ്മി ഈ ടവ്വൽ വാങ്ങുന്നതാണ്. ഇത് ഒരെണ്ണത്തിന് 5 രൂപ. അങ്ങനെ മമ്മി 5 എണ്ണം വാങ്ങിച്ചു. നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ ഈ കമ്പിളി പുതപ്പിൻ്റെയൊക്കെ ആ ഒരു മെറ്റീരിയൽ എന്ന് നമുക്ക് പറയാം. അതാണ് ഇത്. മമ്മി അങ്ങനെ അതും വാങ്ങിച്ചു. അത് വാങ്ങിച്ച് ഞങ്ങളെന്നാൽ ഉള്ളിലേക്ക് നടക്കാമെന്ന് വെച്ചിട്ട് ഉള്ളിലേക്ക് നടക്കുകയാണ്. ഞാനും യാശുവും മമ്മീനെയാണ് കാണുന്നത്. ചേച്ചി ഓൾറെഡി വേറെ സെക്ഷനിൽ ആൾക്കെന്തോ ഷൂ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഷൂവും കാര്യങ്ങളൊക്കെ തപ്പുമായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയി എനിക്കൊരു ടീഷർട്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. നമ്മൾ ഈ തുണിയുടെ സെക്ഷനിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരം, ഒന്നും പറയാനില്ല. നമ്മളിതിൻ്റെയൊക്കെ ഇപ്പം നമ്മൾ ഈ പുറകിൽ കാണുന്ന അല്ലെങ്കിൽ ഈ കാണുന്ന ധാവണിയുടെ ഒക്കെ വില നമ്മൾ വിചാരിക്കും, ഓ എങ്ങനെ പോയാലും 25,000 ഉണ്ട് അല്ലെങ്കിൽ 30,000 ഉണ്ടെന്ന്. ഒരിക്കലല്ല. നമുക്കിവിടെയുള്ള നമ്മൾ കാണുന്ന എല്ലാ ലെഹങ്കയ്ക്കും കാര്യങ്ങൾക്കും നമുക്കൊരു 10,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിലൊരു 30,000 രൂപയ്ക്ക് എടുക്കുന്ന സാധനം നമുക്ക് ഈസി ആയിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാം. അത് വില പേശാൻ കുറച്ചും കൂടെ അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് വില പേശി കുറഞ്ഞ വിലയ്ക്ക് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാവുന്നതാണ്. ഇന്നിപ്പോൾ ഇവിടെ തിരക്ക് കുറവാണ് കേട്ടോ. സാധാരണ നമുക്ക് week off days means weekend ഡേയ്സിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, നമുക്ക് നിൽക്കാൻ പോലും ഇടയില്ലാതെ തിരക്കായിരിക്കും. പിന്നെ ഇതൊക്കെ നമ്മുടെ ജീൻസിൻ്റെ സെക്ഷനാണ്. അത് ഫിക്സഡ് റേറ്റ് ആയിരിക്കും. ജീൻസിനൊക്കെ 250 രൂപയൊക്കെയാണ് വരുന്നത്. ഏത് മോഡൽ ഏത് സൈസ് എടുത്താലും നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് 250 രൂപയൊക്കെയാണ്.
ഇന്നത്തെ ഈ കറക്കത്തിൽ എന്നെ ഞെട്ടിച്ച വേറൊരു ഐറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഒരു രക്ഷയില്ല. ഇതൊന്ന് നോക്കിക്കേ, ഇതിനൊക്കെ എത്ര രൂപ വരുമായിരിക്കും? ഫുള്ളി സ്റ്റിച്ച്ഡ്, അതായത് നമുക്ക് പാൻറ്റ് ഷോള് ലൈനിങ്ങോട് കൂടി സ്റ്റിച്ച് ചെയ്ത ഇത്രയും ഹെവി വർക്കായിട്ടുള്ള നമുക്ക് ഈ ദുപ്പട്ടയ്ക്ക് എത്ര രൂപ വരുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഒരിക്കലും ഇത് എക്സ്പെക്റ്റ് ചെയ്യുന്ന, നമ്മുടെ നാട്ടിലുള്ളവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു വിലയല്ലേ ഇവർ ചാർജ് ചെയ്യണത്. എനിക്കിത് ഒരു 3-4-5 ജോഡി എടുക്കാൻ തോന്നി. പക്ഷേ എൻ്റെ സമയദോഷം എനിക്ക് ചേരുന്ന ഒറ്റ ഒരെണ്ണം ഇല്ലായിരുന്നു. എല്ലാം മീഡിയവും സ്മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ലാർജൊന്നും ഇല്ലായിരുന്നു. സോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതെല്ലാവരും ഒന്ന് ഗസ് ചെയ്യണേ, നിങ്ങൾക്ക് അതിന് എത്രയാണ് വില പറയുന്നതിന്. ഞാനതിൻ്റെ ഒറിജിനൽ വില ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ നിങ്ങളതൊന്ന് ഗസ് ചെയ്യണേ, കാരണം എന്നെപ്പോലെ അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് അത് വീഡിയോയിൽ കാണുന്നത് പോലൊന്നുമല്ല, ഭയങ്കര നല്ലതാണ് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ വള കളക്ഷൻ, ഡൽഹിയിലെ എല്ലാ മാർക്കറ്റുകളിലും കോമൺ ആയിട്ട് കാണുന്ന വള കളക്ഷൻസ്, വെറൈറ്റി വള കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ക്ലോസിങ്ങിനുള്ള സമയമായി. നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം, ഇതിപ്പോൾ നമ്മൾ കുറച്ച്, അതായത് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുന്ന സെക്ഷനാണ്. അതുകൊണ്ടാണ് ഇച്ചിരി വണ്ടിയുടെ തിരക്കൊക്കെ വന്നത്. നമ്മൾ നേരത്തെ അത്ര വണ്ടിയുടെ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഈ കുഞ്ഞു കുഞ്ഞു മാർക്കറ്റിനകത്ത് തന്നെ ഗോൾഡ് ജ്വല്ലറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഉള്ളിലേക്ക്, അതായത് ഈ കടകളാക്കി ഇരിക്കുന്നിടത്ത് നമ്മൾ കയറുവാണെങ്കിൽ ഈ വെളിയിലിട്ട് വിൽക്കുന്നതിനെ കഴിഞ്ഞ് കുറച്ച് വില കൂടുതലുണ്ടായിരിക്കും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാധനം രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേ അവർ ആ കടയിലിരുന്ന് ചെയ്യുന്നതിൻ്റെ നമ്മളെ വെളിയിലിരുന്ന് ചെയ്യുന്നതിൻ്റെ പിന്നെ നമ്മൾ കടയിലൊക്കെ most of the fixed price എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ വഴിയോരങ്ങളിലാണെങ്കിൽ നമുക്കത് എന്താ പറയുക, ബാർഗെയിൻ ചെയ്തെടുക്കാനുള്ള ഒരു ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ടീഷർട്ടും കാര്യങ്ങൾക്ക്, ഈ വഴിയരിയിൽ കാണുന്ന ടീഷർട്ടും കാര്യങ്ങൾക്കൊക്കെ 100 രൂപ 200 രൂപയൊക്കെ ആയിരിക്കും വരുന്നത്. അതിൽ കൂടുതൽ ചാർജൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ ഈ മുമ്പേ കണ്ടതുപോലെ തന്നെയുള്ള ചുരിദാർ കടയാണ്. നിങ്ങൾക്ക് ചുരിദാറിൻ്റെ വീഡിയോസ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനത്തെപ്പറ്റി കൂടുതലായിട്ട് കാണണമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാനത് തന്നെ വീഡിയോ എടുത്ത് തരാം. പിന്നെ നിങ്ങൾക്കിത് വായിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ അല്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റ്. ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഫിക്സഡ് റേറ്റ് ആയിരിക്കുമേ.
അപ്പം ഞാനിന്നതെല്ലാം ഓടിച്ചിട്ട് കാണിച്ചതാണ്. നമ്മുടെ ഡൽഹിയിലെ ഏറ്റവും നിയറസ്റ്റ് ആയ ഒരു മാർക്കറ്റിൽ പോയി ഞാൻ നിങ്ങൾക്ക് ഇതാണ് ഡൽഹിയിലെ വിലയെന്ന് കാണിക്കാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തിൻ്റെ ഞാനൊരു ചുരിദാറിൻ്റെ വില ചോദിച്ചിട്ടുണ്ട്, അതെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അതുപോലത്തെ നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻസ് കാണണമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ ആ കൂടുതൽ കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാവേ. എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ കഴിവതും എല്ലാ ഐറ്റംസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കതിൽ ഏത് ഐറ്റമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്ത് തരാവേ. അപ്പോൾ thank you. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.